2025 മെയ് 7 മുതൽ ബുധാദിത്യ രാജയോഗം. കഷ്ടപ്പാടിൽ നിന്നും കരകയറാൻ 5 രാശിക്കാർക്ക് യോഗം. ബുധനും സൂര്യനും ഒരേ രാശിയിൽ ഒന്നിക്കുമ്പോഴാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നത്. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന രാജയോഗം കൂടിയാണ് ബുധാദിത്യ രാജയോഗം. വേദജ്യോതിഷ പ്രകാരം ബുധൻ ഒരു ജാതകത്തിൽ തെളിഞ്ഞാൽ സാമ്പത്തിക പ്രയാസങ്ങൾ അവരിൽ നിന്ന് അകലുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ശോഭിക്കാൻ സാധിക്കുന്നതാണ്. ബുധൻ പോലെ സൂര്യനും ശുഭഗ്രഹമായാണ് വേദജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഗ്രഹങ്ങളിലെ രാജാവ് എന്നാണ് സൂര്യൻ അറിയപ്പെടുന്നത്. സൂര്യൻ ഒരു ജാതകത്തിൽ തെളിഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. നേട്ടങ്ങൾ ഉണ്ടാവുകയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതുമാണ്. മെയ് 7-ാം തീയതി ബുധൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. നിലവിൽ സൂര്യൻ മേടത്തിൽ സംക്രമണം നടത്തുകയാണ്. സൂര്യൻ്റെ കൂടെ ബുധനും മേടത്തിൽ സംക്രമണം ആരംഭിക്കുമ്പോൾ ബുധാദിത്യ രാജയോഗം രൂപപ്പെടുന്നു. ഈ രാജയോഗത്താൽ 5 രാശിക്കാരുടെ കഷ്ടപ്പാടുകൾ അകലുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് രാജയോഗം വന്നു ചേരുന്നത് എന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശിയുടെ 10-ാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ രാശിക്കാർക്ക് സമൂഹത്തിൽ അന്തസ്സ്, പ്രസക്തി എന്നിവ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ വാക്കിന് വില വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഈ രാശിക്കാരിൽ നിന്നും അകലുന്നതാണ്. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതാണ്. മുതിർന്നവരുമായി അടുത്ത ബന്ധം നിലനിർത്താൻ സാധിക്കുന്നതാണ്. കർമ്മത്തിൻ്റെ ഫലം ശുഭകരമായി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ അകലുന്നതാണ്. സാമ്പത്തിക വെല്ലുവിളികൾ ഇവരിൽ നിന്ന് അകലും. കടബാധ്യതകൾ അകലുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും ശുഭകരമായ കാര്യങ്ങൾ കേൾക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ചിങ്ങം. ചിങ്ങരാശിയുടെ 9-ാം ഭാവത്തിലാണ് രാജയോഗം രൂപപ്പെടുന്നത്. അതിനാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അനവധി പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണയോടെ അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ശരിയായ തീരുമാനങ്ങൾ എടുക്കും. കഷ്ടപ്പാടിന് ഉചിതമായ ഫലം ലഭിക്കുന്നതാണ്. മക്കൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുകയോ ബിസിനസ്സിൽ നേട്ടങ്ങൾ സൃഷ്ടിക്കുവാനും ഇവർക്ക് സാധിക്കും. തുലാം. തുലാം രാശിയുടെ 7-ാം ഭാവത്തിലാണ് രാജയോഗം രൂപപ്പെടുന്നത്. അതിനാൽ തുലാം രാശിക്കാർക്ക് നല്ല ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. നഷ്ടപ്പെട്ട പൂർവിക സ്വത്ത് പിടിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ബാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ അനവധി ഉണ്ടാക്കിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ മുന്നേറാൻ അവസരം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരാനുള്ള പുതിയ അവസരങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്. കൂടുതലറിയാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.